Pala Nechipajoor Vellakalll Devi Vilasam N S S L P സ്കൂളിൽ ചെണ്ടുമല്ലികൾ പൂത്തു. സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് നട്ട് പരിപാലിച്ചതാണിവ.
കഴിഞ്ഞ വർഷം സ്കൂളിൽ പച്ചക്കറി കൃഷി നടത്തിയ തൊടിയിൽ ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ചെയ്യാൻ തീരുമാനിച്ചത് ഹെഡ്മിസ്ട്രസ് ബിന്ദു ജി നായരാണ്. അധ്യാപകരായ നിതിനും ആരതി രാജും അശ്വതിയും ചിത്ര ശ്രീകുമാറും രഞ്ജിനി പ്രശാന്തും സ്കൂളിലെ പിഞ്ചു പൈതങ്ങളും ഒപ്പം ചേർന്നു. തൊടിയിൽ തടമെടുക്കാനും ചെണ്ടുമല്ലി തൈകൾ നടാനും വെള്ളമൊഴിച്ച് പരിപാലിക്കാനുമെല്ലാം കുട്ടികൾ ഉത്സാഹം കാട്ടി. ഇടനാട് സഹകരണ ബാങ്കാണ് ചെണ്ടുമല്ലി തൈകൾ സൗജന്യമായി എത്തിച്ചു കൊടുത്തത്. അഞ്ഞൂറ് ചുവടോളം തൈകളാണ് നട്ടത്. ഇതിൽ മുന്നൂറിൽ പരം എണ്ണമാണ് ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ളവയിലും മൊട്ടുകൾ വിരിഞ്ഞു കഴിഞ്ഞു. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവയും വിടരും. ഇത്തവണ സ്കൂളിലെ ഓണപ്പൂക്കളം സ്വന്തം പൂക്കൾ കൊണ്ടാണ് ഇടുന്നതെന്ന് ഹെഡ് മിസ്ട്രസ് ബിന്ദു ജി നായർ പറഞ്ഞു. മിച്ചം വരുന്ന പൂക്കൾ മറ്റു സ്കൂളുകൾക്ക് കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഈ അധ്യയന വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയാണ് ചെണ്ടുമല്ലി കൃഷി. അതിന് ഞങ്ങൾ ഞങ്ങളെ സഹായിച്ചത് നമ്മുടെ ഇടനാട് സർവീസ് സഹകരണ ബാങ്ക് ആണ്. അഞ്ഞൂറോളം തൈകൾ തന്ന് ഞങ്ങൾക്ക് ഈ കൃഷി തുടങ്ങാനുള്ള സൗകര്യം ഒരുക്കി. നമുക്ക് ആവശ്യമായ സ്ഥലമുണ്ടായിരുന്നു. പച്ചക്കറി കൃഷി നട്ടിരുന്ന സ്ഥലമാണ്. അവിടെ ഞങ്ങൾ ഈ വർഷം ചെണ്ടുമല്ലി കൃഷി, അത് നമ്മുടെ ഈ വർഷത്തെ ഓണത്തിന് പൂക്കളം ഒരുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പൂക്കൾ ലഭിക്കും. പിന്നെ ബാക്കി വരുന്ന പൂക്കൾ വിപണിയിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
തങ്ങളുടെ ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ച് അലനും സിജോയും പറഞ്ഞു.
ഓണത്തിന് ഞങ്ങൾ പൂക്കൾ ഇടാൻ വേണ്ടി ഞങ്ങൾ ചെടികൾ നട്ടു പിടിപ്പിക്കും. പിന്നെ എന്നും വൈകിട്ട് ഞങ്ങൾ പുല്ല് പറിക്കുകയും ചെയ്യും. അന്നേരം ഞങ്ങൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കും. പുല്ലുകളെല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് ചേർന്ന് പുല്ലുകളെല്ലാവരും പറിക്കും.
ഓണത്തിനോടനുബന്ധിച്ച് പൂക്കളുടെ വിളവെടുപ്പ് നടക്കും. സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾക്ക് ദേവിവിലാസം എൽ പി സ്കൂളിലെ കുട്ടികൾ ഇത്തവണ പൂക്കളമിടുന്നത് സ്വന്തം പൂക്കൾ കൊണ്ടാണ്. I four U news, Pala.